മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അഞ്ചാമത്തെ ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. എല്ലാവർക്കും നമസ്കാരം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏവം ച ദ്വിപരാർദ്ധകാലവിഗതാവീക്ഷം ശുശ്രൂഷാത്മികം ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീ ഭവായ മായാ സ്വയം മായാതഃ ഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുസ്തസ്യാ സഹായക്രിയം. ഈ അഞ്ചാമത്തെ ദശകത്തില് ആദ്യത്തെ രണ്ട് ശ്ലോകത്തില് പരമാത്മാവിൻ്റെ, ഭഗവാന്റെ ആ ചില്ലീലാരതി എന്നുള്ളതായിട്ടുള്ള അവസ്ഥ, അതായത് സ്വയം എല്ലാ ഭഗവാ സൃഷ്ടിയെ മുഴുവൻ ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് ലയിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ആ തന്നിൽ തന്നെ ആനന്ദം കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ലോക പ്രപഞ്ചത്തിൽ വേറെ ഒന്നുമില്ലാത്ത കണ്ട് ഭഗവാൻ മാത്രമായിട്ടുള്ളതായിട്ടുള്ള ഒരു അവസ്ഥ, ഭഗവാൻ ആ എല്ലാം തന്നിൽ ലീനമായിട്ടുള്ള അവസ്ഥയിൽ ഭഗവാൻ മാത്രമായിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടായിട്ട് ആ അവസ്ഥയിൽ ഭഗവാൻ സ്വയം ആനന്ദിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥ വിശേഷത്തിനെയാണ് ആദ്യത്തെ രണ്ട് ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി പറയാൻ പോണത് ആ അവസ്ഥയിൽ കുറേ കാലം തുടർന്നതിന് ശേഷം അവിടുന്ന് പിന്നീട് പിന്നീടും ഈ സൃഷ്ടി പ്രക്രിയ ഉണ്ടാവുന്നു എന്നാണ്. അതായത് ഇതിങ്ങനെ അനാദിയായിട്ടുള്ള ഒന്നാണ് ഈ സൃഷ്ടി പ്രക്രിയയും അത് കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള ബ്രഹ്മ പ്രളയം എന്ന് പറയണത്, അതായത് പ്രാകൃത പ്രളയം എന്ന് പറയണത്. ഈ പ്രാകൃത പ്രളയം എന്ന് പറഞ്ഞാൽ വെള്ളം വന്ന് മൂടുക എന്നല്ല അർത്ഥം എന്നുള്ളത് ഇപ്പൊ നമുക്ക് ഇവിടെ മനസ്സിലാവുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എല്ലാതും ബ്രഹ്മാവിൽ ബ്രഹ്മത്തിൽ തന്നെ ലയിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥ, ലീനമായിട്ടിരിക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥ, ബ്രഹ്മം എന്നുള്ളതായിട്ടുള്ള ഒന്ന് മാത്രം, പരമാത്മാവ് മാത്രം ഉണ്ടായിട്ട് ബാക്കിയെല്ലാം ആ ജലം കൂടി ആ പരമാത്മാവിൽ ലയിക്കണു എന്നാണ് പറയണത്. എല്ലാം ലയിക്കുകയാണ്. അപ്പൊ ആ ജലത്തിൽ മുങ്ങിക്കിടക്കണു എന്നല്ല അർത്ഥം. പര പ്രളയം എന്നുള്ളതിൻ്റെ പ്രകർഷേണയുള്ളതായിട്ടുള്ള ലയം, ലയിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ഉള്ളിൽ ചെല്ലുക, വേറെ ഒന്നും ഇല്ലാതെ കണ്ട് അതിനോട് ചേരുക, താതാത്മ്യം പ്രാപിക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്ന് പതുക്കെ വീണ്ടും സൃഷ്ടി ഉണ്ടാവണു. ആ സൃഷ്ടി ക്രമം ആണ് ഇനി പറയണത്. ഈ ശ്ലോകത്തിൽ അതിൻ്റെ തുടക്കം ആണ് പറയണത്. ഏവം ഇപ്രകാരം, ദ്വിപരാർത്ഥകാല വിഗതൗ, എന്ന്. ദ്വിപരാർദ്ധകാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഈ ദ്വിപരാർദ്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ബ്രഹ്മാവിൻ്റെ ഒരു ആയുസ് ആണ് ദ്വിപരാർദ്ധം എന്ന് പറയണത്. അത് എന്താണ് ഈ എത്രയാണ് ഈ കാലം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ആലോചിക്കാൻ തന്നെ വയ്യാത്തതായിട്ടുള്ള ഒരു അവസ്ഥയാണ്. നമ്മുടെ നമുക്ക് ദിവസം അഹോരാത്രം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുമ്പ് മുതൽ തന്നെ ഓരോരോ കാലക്രമം പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ ഒരു ദിവസം എന്നുള്ളത് നമുക്കറിയാം, എത്രയാണ് ഒരു രാത്രിയും പകലും ചേർന്നാൽ നമുക്കൊരു ദിവസമായി എന്നറിയാം. ഇപ്പൊ നമ്മുടെ ഇങ്ങനെ നൂ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ചേർന്നാലാണ് ഒരു വർഷം എന്ന് നമ്മൾ പറയണത് അല്ലേ? അപ്പൊ അങ്ങനെ ഈ നമ്മുടെ ഒരു വർഷം എന്ന് പറയണത് നമ്മുടെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസമാണ്. ഇനി അത് ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ചേർന്നിട്ടുണ്ടെങ്കിൽ ദേവന്മാരുടെ ഒരു ദിവസമായി. അങ്ങനെയാണ് ദേവന്മാർക്ക് ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വർഷമാണ്. നമ്മുടെ ഒരു വർഷം ദേവന്മാരുടെ ഒരു ദിവസം. ഇനി അങ്ങനെ ദേവന്മാരുടെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ചേർന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു വർഷമായി. ദേവന്മാരുടെ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കൂടിയത്. അപ്പൊ നമ്മളിങ്ങനെ കണക്കാക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ പെരുക്കി പെരുക്കി പോണം, എന്നാലേ ആവുള്ളൂ. അങ്ങനെ ദേവന്മാരുടെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ചേർന്നാൽ അവരുടെ ഒരു വർഷമായി. ഇനി അങ്ങനെ ദേവന്മാരുടെ പന്ത്രണ്ട് ദിവ്യ സംവത്സരങ്ങൾ ചേർന്നിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് ദിവ്യ സംവത്സരങ്ങൾ ചേർ ചേരുമ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള പന്ത്രണ്ട് ദിവ്യ സംവത്സരങ്ങൾ ചേർന്നിട്ടുണ്ടെങ്കിലാണ് ദേവന്മാരുടെ ഒരു യുഗം. അങ്ങനെ ഒരു യുഗം കഴിഞ്ഞിട്ട് അതെ, അപ്പൊ അങ്ങനെ ഒരു യുഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദിവ്യയുഗ സഹസ്രം, ദേവന്മാരുടെ ദിവ്യയുഗത്തിന്റെ ആയിരം ആയിരം ദിവ്യ യുഗ സഹസ്രം, അതായത് രണ്ട് ദിവ്യ യുഗ സഹസ്രം ചെല്ലുമ്പോൾ അപ്പോഴാണ് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസമാവണത്. അങ്ങനെ ബ്രഹ്മാവിൻ്റെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ ഒരു വർഷമായി. ബ്രഹ്മാവിൻ്റെ നൂറ് വയസ്സാണ് ബ്രഹ്മാവിൻ്റെ ആയുസ്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ബ്രഹ്മാവിൻ്റെ നൂറ് വർഷം കഴിഞ്ഞു കഴിഞ്ഞാലാണ് ഈ പ്രളയം എന്നുള്ളത് വരണത്. ബ്രഹ്മപ്രളയം അല്ലെങ്കിൽ പ്രാകൃത പ്രളയം എന്ന് പറയുന്നത് ബ്രഹ്മാവിൻ്റെ നൂറ് വർഷം ആയിട്ടുള്ളതായിട്ടുള്ള ആയുസ് കഴിയുമ്പോഴാണ്. അപ്പൊ അങ്ങനെ ബ്രഹ്മാവിൻ്റെ നൂറ് വർഷം ചേർന്നിട്ടുള്ളതായിട്ടുള്ള ആയുസ് എന്ന് പറയുമ്പോൾ ഈ മഹാപ്രളയത്തിലെ പ്രളയം ഉണ്ടാവണതായിട്ടുള്ള ലയം, ബ്രഹ്മപ്രളയം, ബ്രഹ്മാവിൽ ലയം പ്രാപിക്കണതായിട്ടുള്ള അവസരമാണ് അത്. ഇനി അങ്ങനെയുള്ളതായിട്ടുള്ള ലയം പ്രാപിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം കാലം ഈ ബ്രഹ്മാവിൻ്റെ സൃഷ്ടിപ്രക്രിയ നടക്കുന്നതാണ് ആ കാലഘട്ടത്തിലെ പറഞ്ഞത്. ഇനി അത്ര കാലം തന്നെ അത് കഴിഞ്ഞിട്ടുള്ള സൃഷ്ടിക്കും വേണം. അപ്പൊ ഈ യോഗനിദ്ര, പരമാത്മാവിൻ്റെ യോഗനിദ്ര എന്ന് പറഞ്ഞത് ഈ ബ്രഹ്മാവിൻ്റെ ഒരു ആയുസ്സിൻ്റെ കാലാണ്. ആ ആയുസ്സിൻ്റെ കാലം കഴിഞ്ഞാൽ പിന്നെ ബ്രഹ്മാവും ഇല്ല, വേറെ ഒന്നുമില്ല. ബ്രഹ്മാവ് സൃഷ്ടികർത്താവെന്നാണല്ലോ നമ്മൾ പറയണത്. അങ്ങനെ ആ ബ്രഹ്മാവും ഇല്ല, വേറെ ഒന്നുമില്ല, അങ്ങനെ എല്ലാം പരമാത്മാവിൽ ലയിച്ചിട്ടുള്ളതായിട്ടുള്ള അവസ്ഥ. ആ അവസ്ഥ വീണ്ടും ഈ ഇത്രയും കാലം ഒരു ദ്വിപരാർത്ഥം ആണ് അത് പറയണത്. ബ്രഹ്മാവിൻ്റെ ജീവകാലം. അത് തന്നെ യോഗനിദ്രയ്ക്കും വരും. അത് കഴിഞ്ഞാൽ വീണ്ടും സൃഷ്ടി പ്രക്രിയ തുടങ്ങുകയായി. അപ്പൊ അതും ദ്വിപരാർത്ഥം വരും. പിന്നെ യോഗനിദ്ര, ദ്വിപരാർത്ഥം, അങ്ങനെ തുടർന്നും കൊണ്ടേയിരിക്കുകയാണ്. എന്നാണ് ഇത് തുടങ്ങിയത് എന്നോ എന്നാണ് അവസാനിച്ചതെന്നോ ഒന്നുമില്ല. അതിങ്ങനെ അനാദിയായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മളുടെ സങ്കല്പം. അപ്പൊ അങ്ങനെ ഈ പരാർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദ്വിപരാർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പരാർത്ഥം കാലാണ്. ഈ പരാർത്ഥം എന്ന് പറയുന്ന സംഖ്യയെ പറ്റിയിട്ട് നമുക്ക് ആലോചിക്കാനേ വയ്യാത്ത അത്ര വളരെ, അതായത് ഇപ്പൊ നമ്മൾ പത്ത് ഇരുപത് ഒന്ന് പത്ത് ഇരു നൂറ് ആയിരം അല്ലെ പതിനായിരം ലക്ഷം പത്ത് ലക്ഷം കോടി എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇപ്പൊ ഈ പരാർത്ഥം ആവണമെന്നുണ്ടെങ്കിൽ എത്രയാണ്? ഒരു ഒന്നിട്ട് കഴിഞ്ഞാൽ പതിനേഴ് പൂജ്യം വരണം എന്നാണ് പറയണത്, കണക്കാക്കണത്. പതിനേഴ് പൂജ്യം വലതുവശത്തിട്ട് കഴിഞ്ഞാലുള്ള സംഖ്യയാണ് ഈ പരാർത്ഥം എന്നാണ് കണക്ക് കൊണ്ട് പറയണത്. അതായത് നമ്മളുടെ ഈ കണക്കാക്കലൊക്കെ ഈ എത്ര പണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഒന്ന് പത്ത് നൂറ് ആയിരം പതിനായിരം എന്ന് പറഞ്ഞാൽ അങ്ങനെ തുടങ്ങി തുടങ്ങിയിട്ട് ഓരോരോന്നിനും ഓരോന്നോ പേരിട്ടിട്ടുണ്ട്. അങ്ങനെ ഈ പരാർത്ഥം എന്ന് പറയണത് പതിനേഴ് പൂജ്യമാണ്. ഒന്നിൻ്റെ അപ്പുറത്ത് പതിനേഴ് പൂജ്യം ഇട്ടിട്ട് വരണതായിട്ടുള്ള സംഖ്യയാണെന്ന് ഈ പരാർത്ഥം എന്നാണ് കണക്കിൽ പറയണത്. അത്രേ എനിക്ക് നിശ്ചയമുള്ളൂ. എന്തായാലും അത്രയും അങ്ങനത്തെ രണ്ട് പരാർത്ഥം ആണ് ഈ ബ്രഹ്മലയം, ബ്രഹ്മത്തിൽ എല്ലാം ലയിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള അവസ്ഥ. പിന്നെ സൃഷ്ടിയിലും അങ്ങനെ തന്നെയാണ്, ഒപ്പം തന്നെയാണ്, ദ്വിപരാർത്ഥം തന്നെയാണ് ഈ സൃഷ്ടിക്കും വരണത്. പിന്നെയും ദ്വിപരാർത്ഥം, ദ്വിപരാർത്ഥം വെച്ചാൽ രണ്ട് പരാർത്ഥം, അതാണ് പിന്നത്തേതിനും വരണത്. അപ്പൊ അങ്ങനെ തുടർച്ചയായിട്ട് ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കണു. ഏവം ച ഇപ്രകാരം ദ്വിപരാർത്ഥകാല വിഗതൗ, ദ്വിപരാർത്ഥ കാലം അത്രത്തോളം കാലം കഴിഞ്ഞു പോയി. വിഗതൗ അത് കഴിഞ്ഞു പോകുമ്പോൾ, അതായത് ഇത്രയും കാലം ഭഗവാൻ യോഗനിദ്രയിലെ ഇരിക്കണു, യോഗനിദ്ര യോഗനിദ്രയിൽ കഴിയണു. അപ്പൊ അങ്ങനെ അത് അങ്ങനെ യോഗനിദ്രയിൽ കഴിയുന്ന കഴിഞ്ഞു കഴിഞ്ഞാൽ ദ്വിപരാർത്ഥകാല വിഗതൗ ഈക്ഷാം ശിസൃക്ഷാത്മികാം ബിഭ്രാണേ തുയി, തുയി അങ്ങ് ഈക്ഷാം ബിഭ്രാണേ തുയി, അങ്ങ് വെറുതെ ഒന്ന് നോക്കുക ചെയ്യണം. ഈക്ഷ എന്ന് പറഞ്ഞാൽ നോട്ടം. ഈക്ഷാം ബിഭ്രാണേ ഒരു നോട്ടം ചെയ്യുന്നതായിട്ടുള്ള അവസരത്തിൽ അങ്ങ് ഒന്ന് നോക്കുകയാണ്. അപ്പോൾ അങ്ങ് നോക്കണു എന്ന് പറഞ്ഞാൽ എവിടേക്കാ നോക്കുക അല്ലേ? ഇപ്പൊ കണ്ണോണ്ട് നോക്കുക എന്നുള്ളത് അല്ലെങ്കിൽ നമ്മൾ നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണോണ്ട് നോക്കലന്നെ. അങ്ങ് എന്ന് പറയുമ്പോൾ ഈ പരബ്രഹ്മം എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, ഒന്നുമില്ലാതെ കണ്ടുള്ളതായിട്ടുള്ള ഒരു അവസ്ഥയാണ് ബ്രഹ്മം എന്നുള്ളതായിട്ടുള്ള ഒന്ന്. അവിടെ അവയവങ്ങളൊന്നുമില്ല, ബ്രഹ്മത്തിന് അവയവങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു പരമാത്മാവിന് എവിടേക്ക് ഈക്ഷ എന്ന് നോക്കണു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടേക്കാ നോക്കുക? ഇല്ല, വേറൊന്നിലും ഇല്ല. അത് ആ ശുശ്രൂഷ എന്നുള്ളതായിട്ടുള്ള രൂപത്തിലുള്ളതാണ് ഈ ഈക്ഷ എന്ന് പറഞ്ഞാൽ.
അതായത് മനസ്സിൽ ഒന്ന് വിചാരിക്കുക, അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു ഭാവം അവിടെ ഉണ്ടാവണമെന്നേ ഉള്ളൂ. വേറെ പുറത്തേക്ക് ബാഹ്യമായിട്ട് ഒരു നോട്ടവും ഇല്ല, ബാഹ്യമായിട്ടൊന്നുമില്ല. ബ്രഹ്മത്തിന് പുറത്തേക്ക് നോക്കാനായിട്ട് ബ്രഹ്മത്തിന്റെ പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ, ഇല്ല, ഒന്നുമില്ല. അപ്പോ ആ ഉള്ളിലുള്ളതായിട്ടുള്ള ഒരു മാറ്റത്തിനെ ആണ് ഈ ഈക്ഷ എന്ന് പറയുന്നത്. ആ ഈക്ഷ എന്ന എന്താണ് എന്നുള്ളതാണ് സിസൃക്ഷാത്മികാം. സിസൃക്ഷാത്മികമായിട്ടുള്ള സൃഷ്ടിക്കണം എന്നുള്ള, സിസൃക്ഷ എന്ന് വെച്ചാൽ സൃഷ്ടിക്കാനുള്ളതായിട്ടുള്ള മോഹം, ഇച്ഛ. സൃഷ്ടിക്കാൻ സൃഷ്ടിക്കണം. ഇപ്പൊ ഇത്രയും കാലം ഉണ്ടായില്ലല്ലോ, ഒന്നുമില്ലാതെ കണ്ടിരിക്കല്ലേ, ഇനി ഇതിനൊരു മാറ്റം വരുത്തണം, പണ്ടത്തെ പോലെ ആക്കണം എന്നുള്ളതായിട്ടുള്ള ഒരു ചിന്ത അതങ്ങോട്ട് തന്നെ ഉത്ഭവിക്കുകയാണ് ആത്മാവിൽ, പരമാത്മാവിൽ. അങ്ങനെ ഒരു മോഹം ഉണ്ടായി. അതാണ് പറയുന്നത് സിസൃക്ഷാത്മികാം ഈക്ഷാം ബിഭ്രാണേ. സിസൃക്ഷ എന്ന രൂപത്തിലുള്ളതായിട്ടുള്ള സിസൃക്ഷാത്മിക, സിസൃക്ഷ എന്ന രൂപത്തിലുള്ളതായിട്ടുള്ള സൃഷ്ടിക്കാനുള്ളതായിട്ടുള്ള താല്പര്യമാകുന്ന ഈക്ഷ. ആ ഈക്ഷ എന്ന് പറഞ്ഞാൽ അല്ലാണ്ട് കണ്ണുകൊണ്ട് നോക്കലൊന്നുമല്ല, ആ സിസൃക്ഷ എന്നുള്ളതായിട്ടുള്ള സ്വഭാവം ആണ് ഈ ഈക്ഷ. അങ്ങനെ എന്നുള്ളതായിട്ടുള്ള ഇനി ഒന്ന് സൃഷ്ടിക്കുക എന്നുള്ളതായിട്ടുള്ള ഒരു തോന്നൽ അവിടെ ഉണ്ടായി എന്നാണ് ആരൊക്കെ? പരമാത്മാവിന്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ തോന്നലുണ്ടായപ്പോ ആ തോന്നലുണ്ടായപ്പോ കഴിഞ്ഞു എന്ത്, ഈ ഉള്ളിലൊരിളക്കണ്ടായി അങ്ങോട്ട്. സുരക്ഷ മായ, മായയാണ്, മായയൊക്കെ ആയിട്ട് എല്ലാം മായയിൽ ലയിച്ചിട്ട് ഇവിടെ ഭഗവാനിൽ തന്നെ ലയിച്ചിരിക്കുകയല്ലേ. ആ ഭഗവാന്റെ ഉള്ളിൽ തന്നെയുള്ളതായിട്ടുള്ള ആ മായ ചുക്ഷുഭേ, അതൊന്ന് ഇളകി. ആ മായയ്ക്കൊരു അനക്കം സംഭവിച്ചു. മറ്റത് ഒരനക്കവും ഇല്ലാതെ കണ്ടിരിക്കുകയായിരുന്നു മായ. ആ മായയ്ക്കിപ്പോ ഈ ഭഗവാൻ അതിനെ വെറുതെ ഒന്ന് നോക്കിയതേ ഉള്ളൂ, അപ്പൊ അതൊന്ന് ഇളകി മറിഞ്ഞു എന്നാണ്. ആ മായയ്ക്ക് ഇളക്കം, ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ, ആ മായ ഇളകി ഒന്ന് മറിഞ്ഞു എന്നാണ്. എന്താണ്, എങ്ങനെയാണ് മായ ഇളകിയത്? എന്തിനു വേണ്ടിയിട്ടാണ്? ത്രിഭുവനീഭാവായ സ്വയം ചുക്ഷുഭേ. ത്രിഭുവനീഭാവായ ആ മായ ഇനി ത്രിഭുവനായിട്ട് വീണ്ടും വരാനായിട്ട്, വീണ്ടും ഭാവം എന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടാവുക എന്നുള്ള അർത്ഥമാണ്. ഉണ്ടാവുക എന്ന് വെച്ചാൽ ഇല്ലാത്തതൊന്ന് പുതിയതായിട്ട് ഉണ്ടാവുകയല്ല, ആ മായ തന്നെ ത്രിഭുവനമായിട്ട് അങ്ങോട്ട് മാറുകയാണ്. അങ്ങനെ ആ മൂന്ന് ഈ പ്രപഞ്ചമായിട്ട് ഭാവ മുമ്പുണ്ടായിരുന്നത് തന്നെ, മുമ്പുണ്ടായിരുന്നത് ഭഗവാനിൽ ലയിച്ച് മായയിലെല്ലാം ലയിച്ച് മായ തന്നെ ഭഗവാനിൽ ലയിച്ച ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നപ്പോ.
അപ്പോൾ ആ അവസ്ഥ മാറിയിട്ട് പണ്ടത്തെ പോലെ ഈ ത്രിഭുവനം തന്നെയായി തീരാനുള്ളതായിട്ടുള്ള ഒരു ഇളക്കം മായയിൽ ഉണ്ടായിത്തീർന്നു. മായ, അവിദ്യ, പ്രകൃതി എന്നൊക്കെ പറയേണ്ടത് ഒന്ന് തന്നെ. ആ മായയ്ക്ക് ഒരു ഇളക്കം സംഭവിച്ചു. ത്രിഭുവനീഭാവായ, ത്രിഭുവനമായിട്ട് മൂന്ന് ലോകങ്ങളായിട്ട്, മൂന്ന് ലോകങ്ങളെന്ന് വെച്ചാൽ ഈ പതിനാല് ലോകങ്ങളെയൊക്കെ ഭൂമി ലോകം, മുകളിലുള്ള ലോകങ്ങൾ, താഴെയുള്ള ലോകങ്ങൾ എന്നാണ്, അങ്ങനെയാണ് ത്രിഭുവനം എന്ന് പറയണത്. അങ്ങനെ ആ ത്രിഭുവനമായിട്ട് തീരാനായിട്ട്, പ്രപഞ്ചാത്മകമായിട്ട് തീരാനായിട്ട് ഈ മായയിൽ ഒരു ഇളക്കണ്ടായി. ആകപ്പാടെ കൂടി ഒന്ന് ഇളകി വശായി മായ. ഭഗവാന്റെ ഉള്ളിൽ തന്നെയുള്ളതായിട്ടുള്ള ആ മായ ഭഗവാന് ഇങ്ങനെയൊരു ശുശ്രൂഷ സ്വരൂപമായിട്ടുള്ളതായിട്ടുള്ള ഒരു തോന്നലുണ്ടായപ്പോൾ ആ മായ അങ്ങട് ഒന്ന് ഇളകി വശായി എന്നാണ്. നമുക്കൊക്കെ ഇല്ലേ എന്തെങ്കിലും ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ വയറിനൊക്കെ തകരാറായി, വയറിളകി, അങ്ങനെ ഇങ്ങനെ എന്നുള്ളതൊക്കെ എന്തെങ്കിലും വരുമ്പോൾ, അപ്പോൾ അല്ലെങ്കിൽ വല്ലാണ്ടുള്ളതായിട്ടുള്ള സന്തോഷാധിക്യം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒക്കെ നമ്മളുടെ ഉള്ളിലൊരു പ്രകൃതിക്കൊരു മാറ്റം ഉണ്ടാവും എല്ലാറ്റിനും. അതേമാതിരി ഭഗവാൻ ഇങ്ങനെയൊരു ശുശ്രൂഷ എന്നുള്ളതായിട്ടുള്ള ഒരു ഇതുണ്ടായപ്പോൾ അത് ആ മായയ്ക്ക് ഒരു ഇളക്കം സംഭവിച്ചു. അദ്ദേഹത്തിൽ തന്നെ ഉള്ളതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ തന്നെ ശക്തിയായിട്ടുള്ള മായയ്ക്ക് ഒരു ഇളക്കം സംഭവിച്ചു. ത്വയി ശുശ്രൂഷാത്മികാം ഈക്ഷാം ബിഭ്രാണേ, അങ്ങ് ശുശ്രൂഷാത്മികമായിട്ട് ശുശ്രൂഷാരൂപത്തിലുള്ളതായിട്ടുള്ള ആ ഈക്ഷയെ ധരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ, ബിഭ്രാണേ ധരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ അങ്ങയുടെ ഉള്ളിൽ ആ ഒരു ഭാവം ഉണ്ടായപ്പോൾ മായ ത്രിഭുവനി ഭാവത്തിനായിക്കൊണ്ട് ത്രിഭുവനങ്ങളായിട്ട് മാറാനായിട്ട് അതൊന്ന് ഇളകി മറിഞ്ഞു. സ്വയം തന്നെത്താനെ മായയ്ക്ക് അത് തന്നെത്താനൊരിളക്കം ഉള്ളിൽ ഉണ്ടായി എന്നാണ്. ഇനി അപ്പം എന്ത് സംഭവിച്ചു? മായാതഹ, ആ മായയിൽ നിന്ന്, മായ ഒന്ന് ഇളകി വശായപ്പോ അതൊന്ന് ചിലരൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് വന്നു. മായാതഹ ഖലു കാലശക്തി, കാലശക്തി മറ്റേ നേരത്തെ പറഞ്ഞു, അത് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ, കാലകർമ്മ ഗുണാശ്ച ജീവനിവഹ, ഒന്നും ഉണ്ടായില്ല, കാലം എന്നുള്ളത് ഉണ്ടായില്ല, കർമ്മം അധിഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല, ഗുണങ്ങളുണ്ടായില്ല, ജീവന്മാരൊന്നും ഉണ്ടായില്ല, എല്ലാതും ഭഗവാനിൽ ലയിച്ചു എന്ന് പറഞ്ഞില്ലേ. ഇതൊക്കെ പതുക്കെ പതുക്കെ പുറത്തേക്ക് വരുന്നു എന്നാണ്. അപ്പോൾ മായാതഹ, ആ മായയിൽ നിന്ന് കാല കാലശക്തി ആദ്യം വന്നു. അപ്പൊ കാലശക്തി വന്നു കഴിഞ്ഞാലേ ഈ സൃഷ്ടിയുടെ ക്രമത്തിൽ ഈ പരാർത്ഥം എത്തണ്ടേ. ഈ ബ്രഹ്മാവിന്റെ ഉറക്കം കഴിഞ്ഞിട്ടല്ല, ബ്രഹ്മ ഇതിന്റെ ഭഗവാന്റെ യോഗനിദ്ര കഴിഞ്ഞിട്ട് പിന്നെ സൃഷ്ടി വരുമ്പോ ആ സൃഷ്ടിക്കും വേണം ദ്വിപരാർത്ഥം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആദ്യം പുറത്തേക്ക് വന്നത് കാലശക്തിയാണ്. ആ അതൊക്കെ ശക്തിയാത്മനാ തിഷ്ഠതാം എന്നാണ് നേരത്തെ പറഞ്ഞത്. ശക്തിയെ ശക്തി സ്വരൂപമായിട്ടാണ് ഇതൊക്കെ ഭഗവാൻ ലയിച്ചു കിടന്നത്. അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു, എവിടെയും പോയിട്ടില്ല. ശക്തി സ്വരൂപമായിട്ട് ഭഗവാനിൽ തന്നെ ലയിച്ചു കിടന്നതായിട്ടുള്ള ആ കാലശക്തി ഈ മായയിൽ നിന്ന് ആദ്യം പുറത്തേക്ക് വന്നു.
മായാതഖലു കാലശക്തി. പിന്നെ അഖിലാദൃഷ്ടം, എല്ലാ ജീവജാലങ്ങളുടെയും ധർമ്മ പാപപുണ്യങ്ങളായിട്ടുള്ളതായിട്ടുള്ള ആ അദൃഷ്ടം, കർമ്മങ്ങളുടെയൊക്കെ അദൃഷ്ടം, സംസ്കാര രൂപേണ കർമ്മങ്ങളൊക്കെ മായയിൽ ലയിച്ചിട്ട് അവിടെ ഭഗവാനിൽ ലയിച്ചു എന്ന് പറഞ്ഞു. ഏ ആ എല്ലാവരുടെയും കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളതായിട്ടുള്ള കർമ്മങ്ങളുടെയൊക്കെ ലയി ഭഗവാനിൽ തന്നെ ലയിച്ചു കിടന്നതായിട്ടുള്ളതായിട്ടുള്ള ആ കർമ്മങ്ങളുടെ സംസ്കാരമൊക്കെ അതൊക്കെ പുറത്തു വരാൻ തുടങ്ങി. അത് ആ സംസ്കാരത്തിന്റെ രൂപം പ്രാപിച്ചു. അഖില അദൃഷ്ടം സ്വഭാവ, എല്ലാവരുടെയും സ്വഭാവം, ഓരോരോ വസ്തുവിൻ്റെയും, ഇന്നതിൻ്റെ എന്നില്ല, എല്ലാ വസ്തു മനുഷ്യരുടെ എന്നില്ല, മനുഷ്യരുടെ എല്ലാ ജീവജാലങ്ങളുടെയും ജീവനില്ലാത്ത വസ്തുക്കളായാലും എന്തൊക്കെയായാലും അതിൻ്റെയൊക്കെ സ്വഭാവം പുറത്തേക്ക് വന്നു തുടങ്ങി. സ്വഭാവോപിച പ്രാദുർഭൂയ, അതൊക്കെ ഇതിൽ നിന്ന് വീണ്ടും വിക പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പുതിയതായിട്ടുണ്ടാവുകയല്ല, ഉള്ളത് ലീനാവസ്ഥയിൽ കിടക്കുന്നതായിട്ടുള്ള അതൊക്കെ വികാസം പ്രകടിപ്പി പ്രക പ്രാപിച്ചു. അതങ്ങോട്ട് വെളിച്ചത്ത് വന്നു തുടങ്ങി എന്നാണ്, പ്രകടമാക്കി തുടങ്ങി എന്നാണ് പറയണത്. പ്രാദുർഭൂയ. അപ്പൊ അത് അതങ്ങനെ പുറത്തേക്ക് വന്നപ്പോ ഈ ഗുണങ്ങള്, ത്രിഗുണങ്ങള്, സത്വം രജസ് തമസ് എന്നുള്ളതായിട്ടുള്ള ആ മൂന്ന് ഗുണങ്ങൾ, ആ ഗുണങ്ങളെയാണ് ഇവിടെ ഗുണമെന്ന് പറയുന്നത്. സത്വരജസ് തമോ ഗുണങ്ങളെയാണ് പറയണത്. ആ ഗുണാൻ വികാസ്യ, ആ ഗുണങ്ങളെ വികസിപ്പിച്ചു. വികാസ്യ വെച്ചാൽ അതും പുറത്തേക്ക് വന്നു. ത്രിഗുണങ്ങളൊക്കെ ഏകീഭവിച്ചിട്ട് സമാവസ്ഥയിൽ ആയിട്ടാണ് ഭഗവാനിൽ ലയിച്ചു കിടക്കണത് നേരത്തെ. അപ്പൊ ഏകീഭാവം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിച്ച് വിഷമാവസ്ഥയില്ല, സമാവസ്ഥ എന്ന് വെച്ചാൽ തുല്യമായിട്ട് സത്വവും രജസും തമസും ഒക്കെ തുല്യം ആയിട്ട് ഉള്ളതായിട്ടുള്ള ഒരവസ്ഥയിലാണ് ഭഗവാനിൽ ലയിച്ചു കിടക്കണത്. അത് പുറത്തേക്ക് വന്നു. അത് അതിൻ്റെ ആ പുറത്തേക്ക് വന്നപ്പോൾ ഇളകി വശായപ്പോൾ അതിൻ്റെ സാമ്യാവസ്ഥ മാറി. മറ്റത് ഭഗവാനിൽ ഒന്നിച്ചങ്ങടെ എല്ലാം ഒരേ അവസ്ഥയിൽ ത്രിഗുണങ്ങളൊക്കെ സമാവസ്ഥയിലാണ്ട് വർത്തിക്കുകയാണ്. ഇപ്പം അത് പുറത്തേക്ക് വന്ന അത് അല്ലാതെ കണ്ട് അവിടുന്ന് ഇളകി കഴിഞ്ഞപ്പോൾ അതിൻ്റെ സാമ്യാവസ്ഥ മാറി. ചില ദിക്കിൽ അധികം, ചില ദിക്കിൽ കുറവ്, സത്വം ചില ദിക്കിലധികം, ചില ദിക്കിൽ രജസ് കുറവ്, ചില ദിക്കിൽ തമസ് കുറവ്, ഇങ്ങനെ അതിൻ്റെ ആ സാമ്യാവസ്ഥയ്ക്ക് മാറ്റം വന്നു എന്നാണ്. ത്രിഗു ഗുണാൻ വികാസ്യ, ഗുണങ്ങളെ വികസിപ്പിച്ചിട്ട്, അതായത് അതിൻ്റെ ആ സമാവസ്ഥയെ മാറ്റിയിട്ട് സാമ്യാവസ്ഥയെ മാറ്റിയിട്ട് വിദധുഹു വിദധുഹു ചെയ്തു. തസ്യാഹ സഹായക്രിയാം, തസ്യാഹ എന്ന് വെച്ചാൽ മായയ്ക്ക്, ആ മായയുടെ ഉള്ളിൽ നിന്ന് കാലശക്തി പുറത്തേക്ക് വന്നു. അത് ഗുണങ്ങൾ, കാലശക്തി പിന്നെ ഗുണങ്ങള് അദൃഷ്ടം, സംസ്കാരം, ധർമാധർമ്മങ്ങളുടെ പാപ പുണ്യങ്ങളുടെ അധിഷ്ഠം, അതൊക്കെ പുറത്തേക്ക് വന്നിട്ട് സ്വഭാവം പുറത്തേക്ക് വന്നു. എന്നിട്ട് ഈ ഗുണങ്ങളെ വികസിപ്പിച്ചിട്ട് സഹായക്രിയാം വിദധുഹു, മായയ്ക്ക് സൃഷ്ടിക്കുള്ളതായിട്ടുള്ള സഹായികളായിട്ട് ഭവിച്ചു. അതായത് പ്രകൃതിയെ ഇളക്കി ഈ ത്രിഗുണങ്ങൾക്ക് സാമ്യാവസ്ഥ വന്നു കഴിഞ്ഞാൽ മായയ്ക്ക് അതിൽ നിന്ന് സൃഷ്ടിക്കാനായിട്ട് പല പല സ്വഭാവങ്ങളോട് കൂടിയതായിട്ടുള്ള ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലോട് കൂടിയതായിട്ടുള്ള പലവിധ വസ്തുക്കളെ, പ്രപഞ്ചത്തിലെ പലവിധ വസ്തുക്കളെ സൃഷ്ടിക്കാനുള്ളതായിട്ടുള്ള സഹായം ഉണ്ടാക്കി തീർത്തു ഈ കാലശക്തിയും അദൃഷ്ടവും സ്വഭാവവും കൂടിയിട്ട്. അതാദ്യം പുറത്തേക്ക് വന്നു. എന്നിട്ട് ത്രിഗുണങ്ങളെ ഇളക്കിയിട്ട് ആ ത്രിഗുണങ്ങളെ കൊണ്ട് പ്രപഞ്ച സൃഷ്ടിക്കുള്ളതായിട്ടുള്ള ഒരു സഹായം ചെയ്തു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ഏവം പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുഹു ചെയ്തു. തസ്യാഹ, തസ്യാഹ എന്ന് പറഞ്ഞാൽ മായയ്ക്ക്, മഹാ മായയ്ക്ക് സഹായക്രിയയെ ചെയ്തു. സൃഷ്ടിക്കുന്നതിനുള്ളതായിട്ടുള്ള ആ പ്രപഞ്ചമായിട്ട് മാറുന്നതിനുള്ളതായിട്ടുള്ള, പ്രപഞ്ചമായിട്ട് മാറുന്നത് പുതിയതായിട്ടൊന്നിനെ ഉണ്ടാക്കല്ല, ആ മായ തന്നെ പ്രപഞ്ചമായിട്ട് മാറാനുള്ളതായിട്ടുള്ള ഒരു സഹായത്തെ ചെയ്തു. ഈ കാലശക്തി, അദൃഷ്ടം, സ്വഭാവം ഇതൊക്കെ ആദ്യം പുറത്തേക്ക് വന്നിട്ട് ഈ ഗുണങ്ങളെ വികസിപ്പിച്ചിട്ട് ത്രിഗുണങ്ങളെ ഇളക്കി അതിൻ്റെ സാമ്യാവസ്ഥ മാറ്റിയിട്ട് മായയ്ക്ക് പ്രപഞ്ച സൃഷ്ടിക്കുള്ളതായിട്ടുള്ള സഹായത്തെ ചെയ്തു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഏവം ച ദ്വിപരാർദ്ധകാല വിഗതാവീക്ഷം ശുശ്രൂഷാത്മികം ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീഭാവായ മായാ സ്വയം മായാതഃ ഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികസ്യ വിദധുസ്തസ്യാ സഹായക്രിയം.
ചെന്നു രണ്ടു പരാർത്ഥമിങ്ങിനെ ഭവാനുള്ളിൽ ശുശ്രൂഷാർത്ഥിയായി നോക്കി മൂന്നധ ലോകമായി ചമയുവാൻ ക്ഷോഭിച്ചിതാമായയും. പിന്നെ കാലമദൃഷ്ടവും സഹജമാം ഭാവങ്ങളും സ്പഷ്ടമായങ്ങപ്പോൾ വലുതാക്കി മൂന്നു ഗുണവും മായക്കൊരു നായി പോൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.